ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ലക്ഷണം എന്ത്? വലിപ്പച്ചെറുപ്പം, നിറവ്യത്യാസം, ചുളിവ്, തുടർച്ചയായ വേദന. ഉത്തരം തുടർച്ചയായ വേദന. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത ഫ്രൂട്ട്സ്? മാമ്പഴം, തണ്ണിമത്തൻ, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. കേരളത്തിൽ ഒരാൾക്ക് നിയമപ്രകാരം കൈവശം വയ്ക്കാവുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിൻ്റെ അളവ് എത്ര? 4 litre, 3 litre, 2 litre, 5 litre. ഉത്തരം 3 ലിറ്റർ. ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന രോഗം? പൊണ്ണത്തടി, ഇൻഫ്ലമേഷൻ, ക്യാൻസർ, രക്തസമ്മർദ്ദം. ഉത്തരം ക്യാൻസർ. ലോകജനതയുടെ എത്ര ശതമാനമാണ് ഇന്ത്യക്കാർ? 32.9%, 18.5%, 17.5%, 20.7%. ഉത്തരം 17.5%. ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. 2021 നിലവിൽ വന്ന മലബാർ പോലീസ് മ്യൂസിയത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കോഴിക്കോട്, എറണാകുളം, കൊച്ചി, തിരുവനന്തപുരം. ഉത്തരം കോഴിക്കോട്. 2015-ലെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൽ RBI പുറത്തിറക്കിയ എത്ര രൂപയുടെ നാണയമാണ്? 2 രൂപ, 10 രൂപ, 5 രൂപ, 20 രൂപ. ഉത്തരം 10 രൂപ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള രണ്ടാമത്തെ സംസ്ഥാനം? പഞ്ചാബ്, മിസോറാം, മണിപ്പൂർ, ഗുജറാത്ത്. ഉത്തരം മിസോറാം. വീടുകളിൽവളർന്നുവന്നാൽ കടംകേറിമുടിയാൻ കാരണമായ ചെടി? കറ്റാർവാഴ, ചെമ്പരത്തി, കയ്യോന്നി, കടുക് ചെടി. ഉത്തരം കടുക് ചെടി.